മത്സ്യത്തൊഴിലാളികൾക്ക് വള്ളവും വലയും നൽകി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് വള്ളവും വലയും നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. ഫിഷറീസ് ഓഫീസർ അനു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗഭാഗ്യവതി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K A Hamza, panchayat അംഗങ്ങളായ പ്രദീപ്, രാധാ രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഫിഷറീസ് അസിസ്റ്റന്റ് എക്സ്റ്റൻഷൻ ഓഫീസർ ഷാൻ യു മത്സ്യത്തൊഴിലാളികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഫിഷറീസ് അക്വാകൾച്ചർ പ്രൊമോട്ടർ ശാലിനി ഗിരീഷ് നന്ദിയും പറഞ്ഞു. പ്രൊമോട്ടർമാരും മത്സ്യത്തൊഴിലാളികളും പങ്കെടുത്തു.
മാതൃകാപരമായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് നമുക്കിന്നിവിടെ പൂർത്തീകരിക്കുന്നത്. അതായത് അഞ്ച് തൊഴിലാളികൾക്ക്, അഞ്ച് മത്സ്യത്തൊഴിലാളികൾക്ക് വള്ളവും വലയും, ഒരു മത്സ്യത്തൊഴിലാളിക്ക് വലയും എന്ന രീതിയിലാണ് നമ്മൾ ഇന്നിവിടെ കൊടുക്കുന്നത്. ഏകദേശം 2.5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ടാണ് നമ്മൾ ഈ പദ്ധതി നിർവഹിക്കുന്നത്. അപ്പോൾ വളരെയധികം അവരുടെ ഉപജീവന മാർഗത്തിന് വളരെയധികം മെച്ചപ്പെട്ട രീതിയിൽ ഉപകാരം നൽകും എന്നും പ്രതീക്ഷിക്കുന്നു. ഇനി എല്ലാവർക്കും, ഈ ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കട്ടെ. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ പരിസരവുമായി സൗഹൃദപരമായിട്ട്
പരമ്പരാഗതമായ ഉപജീവന മാർഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ഉൾനാടൻ മത്സ്യ തൊഴിലാളികൾ, കടൽ മത്സ്യത്തൊഴിലാളികളൊക്കെ ഉണ്ട്. അവർക്കെല്ലാ സൗകര്യങ്ങളും സർക്കാരും മറ്റുള്ളതൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ പരമ്പരാഗതമായി അവർ വലവീശിയും പുഴകളും കുളങ്ങളൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ മുന്നിലുണ്ട്. അവരെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 സാമ്പത്തിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വള്ളവും വലയും നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടെ തുടങ്ങിയ ഈ പദ്ധതിയുടെ മഹത്തായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഉദ്ഘാടനത്തിൽ വള്ളവും വലയും ഒക്കെ ലഭിക്കുന്ന മത്സ്യത്തൊഴിലാളികളും അല്ലാത്തവരും അവരുടെ ജീവിതമാർഗം മുന്നോട്ട് വരുവാനും അവർക്ക് ഇനി ഉന്നതികളിലേക്ക് എത്തി അവരുടെ മാർഗങ്ങളൊക്കെ തന്നെ നല്ല മാർഗങ്ങളായി അവർക്ക് ജീവിക്കാനുള്ളൊരു നേർവഴിയിലേക്ക് പോകാൻ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാ
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ചടങ്ങിന് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. വളരെ കാലമായി നമ്മുടെ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ ആഗ്രഹിച്ച ഒരു കാര്യം കുറച്ച് വൈകിയാണെങ്കിലും നടപ്പിലാക്കാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യമുണ്ട്. ഏകദേശം 20-ഓളം തൊഴിലാളികൾ ഇവിടെ ഇതുകൊണ്ട് മാത്രം ഉപജീവന മാർഗം നടത്തുന്നവരുണ്ട്. 17 പേര് ഒരു രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള തൊഴിലാളികളാണ്. നമുക്ക് അഞ്ചു പേർക്കാണ് ഇപ്പോൾ നമ്മൾ വള്ളവും വലയും ഇവിടെ കൊടുക്കുന്നത്. ഒരാൾക്ക് വള്ളമുള്ളത് കൊണ്ട് അയാൾക്ക് വല കൊടുക്കുന്നുണ്ട്. ഇത് കിട്ടാത്ത ആളുകൾ നിരാശപ്പെടേണ്ടതില്ല. അടുത്ത കൊല്ലം മുതൽ ഇത് തുടർ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകും. നമുക്ക് നമ്മുടെ ഭാരതപ്പുഴയും ചീരപ്പുഴയും ഗായത്രി പുഴയും ഒക്കെ ആശ്രയിച്ച് നമ്മുടെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവരുടെ ഉപജീവന മാർഗത്തിന് മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അവരൊരു ബോട്ട്, അത് ഒരു വള്ളവും വലയും ആഗ്രഹിച്ചത്. കുറെ കാലമായ ഒരു നല്ല മത്സ്യം നിങ്ങൾക്ക് കിട്ടണം. അത് കിട്ടിയാൽ മാത്രമേ ഉപജീവന മാർഗം നടക്കൂ. അപ്പോൾ ഇപ്പോൾ ചൂണ്ടലിലും കോരുവലയിലും ഒക്കെ നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു വലിയ പ്രതീക്ഷ നിങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകാൻ ഗ്രാമപഞ്ചായത്തിനും മത്സ്യവകുപ്പിനും കഴിഞ്ഞതിലുള്ള യാഥാർത്ഥ്യം പങ്കുവെച്ചുകൊണ്ട് ഇത് വലിയ നിങ്ങളുടെ ഭാവിക്ക് വലിയ പ്രചോദനമാകട്ടെ എന്ന് നിങ്ങളുടെ മക്കൾക്കും കുടുംബങ്ങൾക്കും കൂടുതൽ വരുമാനമുണ്ടാക്കി ഭാവി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ജഗദീശ്വരൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ മഹത്തായ സംരംഭം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
ആ ചളിയാ കുഴപ്പമില്ല, മണലാണോ നോക്കിയാൽ മതി. ആ കയറ് പിടിച്ചോ. ഇതാരേ? ആൾക്ക് പ്രാക്ടീസ് പ്രശ്നമില്ല. ആളിപ്പോ ഏത് കാലത്ത് തുടങ്ങി? അപ്പൊ ഇത് ആരുടെ വഞ്ചി?
30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.